الحمد لله الحمد لله الذي بعث إلينا خير البريات وختم به الرسالات، ونشهد أن لا إله إلا الله وحده، ونشهد أن سيدنا ونبينا محمدا رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. فإن الله يحب المتقين. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി അങ്ങനെ നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ മഹത്തായ ഫളല് കൊണ്ട്, ഔദാര്യം കൊണ്ട് ഒരു പുണ്യ ദിവസവും കൂടി നമുക്ക് കിട്ടിയിരിക്കുന്നു, യൗമുൽ ജുമുഅ. അതിൻ്റെ എല്ലാ ഖൈറുകളും ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അവൻ നമ്മെ ചേർക്കുമാറാവട്ടെ. നമ്മളിൽ നിന്നും ഉണ്ടായിപ്പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. വളരെ പ്രാധാന്യമുള്ള ചരിത്ര പ്രസക്തിയുള്ള ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇസ്ലാമിക കലണ്ടർ പ്രകാരം ഹിജറ വർഷത്തിൻ്റെ തുടക്കം മുഹറം മാസത്തിലാണ് നമ്മളുള്ളത്. ആദരണീയ മാസങ്ങളിൽ അതിൻ്റെ തുടക്കം, അതിൻ്റെ എല്ലാം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിക്കുമാറാവട്ടെ. ഹിജറയെക്കുറിച്ച് പറഞ്ഞാൽ തീരുന്നതല്ല, പഠിച്ചാൽ പിന്നെയും പിന്നെയും പുതിയ പാഠങ്ങൾ, ലോകം അവസാനിക്കുന്നതുവരെയുള്ള സന്ദേശങ്ങൾ അതിൽ നിറഞ്ഞു നിൽക്കുന്നു. അത് വിവരിക്കാൻ പറ്റിയൊരു സമയമല്ല ഇത്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുഴുവൻ, ലോകത്തിലുള്ള എല്ലാവർക്കും, മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും സസ്യലതാദികൾക്കും ജീവനില്ലാത്തതിനും ഒക്കെ അനുഗ്രഹമായി നിയോഗിക്കപ്പെട്ട പ്ര നിയോഗിക്കപ്പെട്ട പ്രവാചകൻ, റഹ്മത്തുൽ ആലമീൻ, ലോകത്തിൻ്റെ മുഴുവൻ കാരുണ്യം. അങ്ങനെയുള്ള പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവനും കൊണ്ട് സ്വന്തം വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഓടിപ്പോകേണ്ട അവസ്ഥയുണ്ടായി. അതുവരെ അൽ അമീൻ, വിശ്വസ്തൻ, ആദരണീയൻ, സർവസമ്മതനായി അറിയപ്പെട്ടിരുന്ന അദ്ദേഹം അള്ളാഹുവിൻ്റെ ഏകത്വത്തെ അള്ളാഹുവിൻ്റെ സന്ദേശമനുസരിച്ച് അത് ഉൾക്കൊള്ളുകയും ലോകത്തോട് പറയുകയും ചെയ്തു തുടങ്ങിയപ്പോൾ ഉണ്ടായ പ്രതികരണങ്ങളും പ്രതിസന്ധികളും ചരിത്രം വേറെ പഠിക്കേണ്ടതാണ്. ഹിജ്റയുടെ സന്ദേശം എന്താണത്? അത് സമാധാനമാണ്, സ്വസ്ഥതയാണ്, സുരക്ഷിതത്വമാണ്, എല്ലാവർക്കുമുള്ള സമാധാനം, ഗുണകാംക്ഷ. ഇന്ന് ലോകത്ത് സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ട് ജീവിതം ഭീഷണമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവർക്കുമുള്ള സന്ദേശം, സമാധാനത്തിൻ്റെ സന്ദേശം നൽകിയിട്ടുള്ള പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത മഹാസംഭവമായ ഹിജ്റയുടെ പാഠം, അതിൻ്റെ രത്നച്ചുരുക്കമായ സമാധാനത്തിൻ്റെ സന്ദേശത്തിലേക്ക് മാത്രം നമ്മുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ് ഖുതുബയിലൂടെ. മഹാനായ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലെത്തിയിട്ട് ഉന്നതമായ മഹത്തായ ഒരു മനുഷ്യ അവകാശ പ്രഖ്യാപനം നടത്തുന്നുണ്ട്. അറുപതോ എഴുപതോ ഏറിക്കവിഞ്ഞാൽ എട്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം പഴക്കമില്ല ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിന്. ഇസ്ലാമിൻ്റെ പ്രവാചകരുടെ സന്ദേശം സമാധാനത്തിൻ്റെയും സമത്വത്തിൻ്റെയും സന്ദേശം ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അത് ലോകം കേൾക്കുകയാണ്. അറബിക്ക് അറ അനറബിയേക്കാൾ ഒരു പ്രത്യേകതയുമില്ല, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു ശ്രേഷ്ഠതയുമില്ല. ധർമ്മനിഷ്ഠ കൊണ്ടല്ലാതെ, നന്മ വിചാരം കൊണ്ടല്ലാതെ, മനുഷ്യത്വത്തിൻ്റെ ഉന്നതമായ സ്വഭാവ ഗുണങ്ങൾ കൊണ്ടല്ലാതെ ഈ പ്രഖ്യാപനം പിന്നെയും പിന്നെയും എത്ര സന്ദേശങ്ങളും ദർശനങ്ങളുമൊക്കെ ഉണ്ടായിട്ടും ആ പ്രസ്താവനയിലേക്ക്, ആ സന്ദേശത്തിലേക്ക് എത്തിയിട്ടില്ല. മദീനത്തെത്തിയ പ്രവാചക പ്രഭു അഷ്റഫുൽ ഖൽക്കായ മുത്തു മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യമായി പറയുന്നത് അഫ്ശുസ്സലാമ വഅത്ഇമു തആമ വസിലുൽ അർഹാമ വസല്ലു വന്നാസു നിയാമുൻ തദ്ഖുലുൽ ജന്നത ബിസലാമിൻ. വളരെ സാധാരണവും വളരെ ലളിതവും എന്നാൽ അടിസ്ഥാനപരമായി മനുഷ്യന്റെ സ്വസ്ഥ ജീവിതത്തിന് ആവശ്യമുള്ളതുമായ സന്ദേശം. നിങ്ങൾ സലാം, സമാധാനത്തിൻ്റെ സന്ദേശം വ്യാപിപ്പിക്കുക. അതൊരു പാർട്ടിയുടെ മുദ്രാവാക്യമല്ല, എല്ലാവർക്കുമുള്ള സമാധാനമാണ്. യാതൊരു വിവേചനവുമില്ലാത്ത എല്ലാവർക്കും സമാധാനം.
കാരുണ്യവാനായ സൃഷ്ടാവ് റബ്ബു തമ്പുരാന്റെ നാമമാണ് സലാം, രക്ഷ, സമാധാനം. വല്ലാഹു യദ്ഉ ഇലാ ദാറിസ്സലാം, ശാശ്വതമായ രക്ഷയുടെ സമാധാനത്തിന്റെ സ്വർഗഭവനത്തിലേക്കാണ് അള്ളാഹു നിങ്ങളെ ക്ഷണിക്കുന്നത്. ആ ശാശ്വതമായ മോക്ഷത്തിന്റെ സൗഖ്യത്തിന്റെ സൗഭാഗ്യത്തിലേക്ക് എത്താൻ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ അവസരങ്ങളെ മുഴുവൻ സമാധാനത്തിന്റെ സന്ദേശം കൊണ്ട് കൈമാറുക, നിറക്കുക. അഫ്ഷുസലാം. പിന്നെ അതുപോലെ തന്നെ പിന്നീട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത് വഅത്അമുത്തആം, നിങ്ങൾ അഗതികളെയും പട്ടിണിപ്പാവങ്ങളെയും ഊട്ടുക, ഊട്ടി ഉറപ്പിക്കുക എന്നൊരു പേരുണ്ടല്ലോ, പ്രയോഗമുണ്ടല്ലോ നമുക്ക്. വിശക്കുന്നവന് ആഹാരം നൽകുക. വയുത്ഇമൂന അത്അആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വയസീറ. അഗതികൾക്കും ഇല്ലാത്തവർക്കും പാവങ്ങൾക്കും അടിമകൾക്കും എല്ലാം ആഹാരം നൽകുന്ന ഉന്നതമായ സ്വഭാവ ഗുണം. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ. അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് അന്നം നൽകിയ, അഭയം നൽകിയ കാരുണ്യവാനായ നാഥൻ, അവനോട് നന്ദിയായിട്ട് അവൻ്റെ കൃപ തേടിക്കൊണ്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് ആഹാരം നൽകുന്നത്. ഒരു നന്ദി വാക്കും നിങ്ങൾ പറയേണ്ടതില്ല, ഒരു പകരവും നിങ്ങളിൽ നിന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. അങ്ങനെയുള്ള ഉന്നതമായ ആത്മാർത്ഥമായ ജീവകാരുണ്യ സേവനങ്ങളുടെ തുടക്കം നിങ്ങൾ പാവങ്ങൾക്ക് ആഹാരം കൊടുക്കുക. ഒരു പ്രവാചകന്റെ പ്രസ്താവനയാണ്, ലോകമാതിയായി കേൾക്കുകയാണ്. പിന്നെയും പറഞ്ഞു, വസിലുൽ അർഹാം, കുടുംബ ബന്ധം നിങ്ങൾ ഉറപ്പിക്കുക, ബന്ധം പുലർത്തുക, അത് വിട്ടുപോകരുത്, അറ്റുപോകരുത്, മറന്നു പോകരുത്. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം. ഏതൊരു സൃഷ്ടാവിന്റെ പേരിൽ സൃഷ്ടാവിനെ കുറിച്ചാണോ നിങ്ങൾ ശങ്കിച്ചും തർക്കിച്ചും നിൽക്കുന്നത്, ആ സൃഷ്ടാവിനെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം, അവൻ്റെ വിധിവിലക്കുകൾ നിങ്ങൾ പാലിച്ചു കൊള്ളണം, അവൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായി പോകാതെ നോക്കണം. വൽ അർഹാമ, കുടുംബ ബന്ധത്തെയും ഇസ്ലാമിൻ്റെ ഏറ്റവും അടിത്തറയായ കാതലായ ഏകദൈവ വിശ്വാസം തൗഹീദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അത് ഉണർത്തുമ്പോൾ അതിൻ്റെ കൂടെ പറയുകയാണ് കുടുംബ ബന്ധത്തെയും നിങ്ങൾ ചേർ. അള്ളാഹുമായുള്ള ബന്ധം, സൃഷ്ടാവുമായുള്ള ബന്ധം അറ്റുപോകരുത്, കുടുംബ ബന്ധവും വിട്ടുപോകരുത്. അത്രക്ക് പ്രാധാന്യത്തോടെ പഠിപ്പിക്കുകയാണ്. പരസ്പരം തല്ലിയും കൊല്ലിയും നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പകരം വീട്ടിയും രക്തം ചിന്തിയും കഴിഞ്ഞിരുന്ന ഒരു ജനതയുടെ മുന്നിൽ വസിലുൽ അർഹാം, നിങ്ങൾ ബന്ധങ്ങൾക്ക് ആ മൂല്യങ്ങളെ നിങ്ങൾ മാനിക്കുക.
വലിയ സന്ദേശമാണ് ലോകം കേൾക്കുന്നത്. പിന്നെയും പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസല്ലു വന്നാസു നിയാമുൻ തദ്ഖുലുൽ ജന്നത ബിസലാമിൻ. ലോകം മുഴുവൻ ഉറങ്ങുമ്പോൾ നിങ്ങൾ ഉണർന്നിരിക്കുക. എന്തിനു വേണ്ടി? നിങ്ങൾക്ക് ജന്മവും ജീവിതവും ജീവിതത്തിലെ എല്ലാ സൗഖ്യവും നൽകിയിട്ടുള്ള, നിങ്ങൾക്ക് ഉറങ്ങാത്ത, ക്ഷീണിക്കാത്ത, മറന്നു പോകാത്ത കാവൽക്കാരനായി എന്നെന്നും ഉണർന്നിരിക്കുന്ന നാഥനുമായി നിങ്ങൾ ബന്ധം ഉണ്ടാക്കുക. രാത്രിയിൽ നിങ്ങൾ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക, നമസ്കരിക്കുക. ജനങ്ങളെല്ലാവരും ഉറങ്ങുമ്പോൾ നിങ്ങൾ ഉണർന്നിരിക്കുക. എന്തിനു വേണ്ടി? അള്ളാഹുവിൻ്റെ കാരുണ്യം തേടിക്കൊണ്ട്. തദ്ഖുലുൽ ജന്നത ബിസലാം, നിങ്ങൾക്ക് സുരക്ഷിതരായി സമാധാനത്തോടെ സന്തോഷത്തോടെ സ്വർഗം പ്രാപിക്കാം. ലളിതവും മഹത്തവുമായ ഉന്നതമായ സന്ദേശം പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഇതാണ് ഹിജ്റയുടെ സന്ദേശത്തിൽ ഒരുപാട് പറഞ്ഞാലും പഠിച്ചാലും തീരാത്ത മഹത്തായ സന്ദേശങ്ങൾ അടങ്ങിയിട്ടുള്ള തുല്യതയില്ലാത്ത മഹാസംഭവത്തിൻ്റെ ആദ്യ പാഠമായി, ആദ്യ വചനമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. വീണ്ടും വീണ്ടും അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. സമാധാനത്തിൻ്റെ, പരസ്പര സ്നേഹത്തിൻ്റെ, ജീവകാരുണ്യത്തിൻ്റെ, പ്രാർത്ഥനയുടെ എല്ലാം പ്രസക്തി എന്നും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് നഷ്ടപ്പെട്ടു പോകുന്നത്. സമാധാനത്തിന് വേണ്ടിയാണ് ലോകം കേഴുന്നത്. സമാധാനം നഷ്ടപ്പെടുന്ന ഒരുപാട് ഭീഷണമായ അന്തരീക്ഷത്തെ പേടിച്ച് നടുങ്ങിക്കൊണ്ടാണ് എല്ലാവരും കഴിഞ്ഞുകൂടുന്നത്. അതുകൊണ്ട് അതൊരു ചെറിയ വട്ടമേശ ചർച്ചയിലൂടെ തീരുന്നതല്ല. ശാശ്വതമായ ലോകം അവസാനിക്കുന്നവരെ നിലനിൽക്കുന്ന പ്രവാചകന്റെ മനുഷ്യാവകാശ സന്ദേശം അത് ലോകം കേൾക്കുകയും പഠിക്കുകയും വേണം. അതിനെന്താണ് വഴി? നമ്മളത് ഉൾക്കൊള്ളുകയും മാതൃകയാക്കുകയും വേണം. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള, ആ പ്രവാചകന്റെ പ്രവാചകത്വത്തെ അള്ളാഹുവിന്റെ ദൂതരാണ് എന്നതിന് ഞാൻ സാക്ഷിയാണ്. നിങ്ങൾ എന്നെ നോക്കൂ, സമാധാനത്തിന്റെ സന്ദേശം നിങ്ങൾക്ക് കാണാം. എൻ്റെ സംസാരത്തിൽ, എൻ്റെ നടപടികളിൽ, എൻ്റെ പ്രവർത്തനങ്ങളിൽ, എൻ്റെ ഇടപാടുകളിൽ, എൻ്റെ ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവും ചെറുതും വലുതുമായ എല്ലാ കാര്യത്തിലും ലോകത്തിന്റെ സമാധാനത്തിന്റെ മാതൃക കാണാൻ സാധിക്കും. ആ മാതൃകയുള്ള പ്രവാചക സന്ദേശത്തിന്റെ അനുയായികളായി തീരാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് മതിയായ ഈമാനും ഇൽമും തൗഫീഖും നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ്, ഊസീകും സാനിയം വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളായി നല്ല മനുഷ്യന്മാരായി തീരാൻ ശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. ഒരു അവധിക്കാലത്തിലേക്ക് പ്രവേശിക്കുകയാണ് ഈ രാജ്യത്തെ സ്ഥാപനങ്ങളെല്ലാം. വേനൽക്കാല അവധി. അവധി എന്ന് പറയുമ്പോൾ വലിയ സന്തോഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ തോന്നലുകളാണ്. അതേ അവസരത്തിൽ ഒഴിവ് സമയം എന്നത് ഒരു ക്ലാസ് മുറിയുടെ ചുമരുകൾക്ക് ഇടയിൽ ഉള്ളിൽ ഒതുങ്ങിക്കൂടാതെ വിശാലമായ ഒരുപാട് ഒരുപാട് സ്വതന്ത്രമായ അവസരങ്ങൾ വിദ്യാർത്ഥികളുടെ ചെറുപ്പക്കാരുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അവിടെ നമുക്ക് ഹിജ്റയുടെ തന്നെ ഒരു വലിയ സന്ദേശം മനസ്സിലാക്കാനുണ്ട്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമ അൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വ യദിഹി അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെല്ലാവരും അവനിൽ നിന്നും സുരക്ഷിതരായിരിക്കണം. അവൻ്റെ നാവിൽ നിന്നും അവൻ്റെ കയ്യിൽ നിന്നും അവൻ്റെ എല്ലാ പെരുമാറ്റങ്ങളിൽ നിന്നും മറ്റുള്ളവർ സുരക്ഷിതരാവണം. അപമാനിക്കപ്പെട്ടുകൂടാ, പരിഹസിക്കപ്പെട്ടുകൂടാ, ഉപദ്രവങ്ങൾ കേൾക്കാൻ പാടില്ല. എല്ലാവരും സുരക്ഷിതരായിരിക്കണം. അവനാണ് മുസ്ലിം. അതുപോലെ തന്നെ മുഹാജിർ എന്ന് പറഞ്ഞാലും ഹിജ്റയുടേത് വളരെ തിക്തമായ ഒരുപാട് ഒരുപാട് ചരിത്ര ഭാഗങ്ങൾ കേൾക്കുമ്പോൾ നമ്മളന്നുണ്ടായില്ലല്ലോ, നമ്മൾക്കൊരു മുഹാജിറാവാൻ പറ്റിയില്ലല്ലോ. മുഹാജിറുകളെയും അൻസാറുകളെയും ചരിത്രം കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹും, പക്ഷേ നിനക്ക് മുഹാജിറാവാൻ അവസരമുണ്ട്. അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാഹു അൻഹു. അള്ളാന്റെ തിരുദൂതർ സല്ലല്ലാഹു പറയുകയാണ് ഹിജ്റയുടെയും ഒക്കെ ശേഷം മുഹാജിർ എന്ന് പറഞ്ഞാൽ എന്താണോ അള്ളാഹു വിലക്കിയത്, എന്താണോ പാവനമായ പരിശുദ്ധ ദീനുൽ ഇസ്ലാം പാടില്ല എന്ന് പറഞ്ഞു തന്നത്, അതിനെയെല്ലാം വെടിയുന്ന, അതിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനാണ് മുഹാജിർ. നാടും വീടും വിട്ടു പോവുക മാത്രമല്ല, എല്ലാ തിന്മകളെയും വിട്ടുനിൽക്കുന്ന, ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാതെ അതിൻ്റെ പേരിലുള്ള സന്തോഷത്തിൻ്റെ ആഘോഷത്തിൻ്റെ അവസരങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയാലും തിന്മയാണ് എന്നതിൻ്റെ പേരിൽ ഒരു നിലക്കും യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന നിലപാട് ആ മനസ്സിൻ്റെ ഉടമ മുഹാജിറാണ്. അത് പ്രാവർത്തികമാക്കുന്നവൻ മുഹാജിറാണ്. നമുക്ക് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ സാധിക്കണം. പ്രത്യേകിച്ച് ഒഴിവുവേളകളിൽ നമ്മുടെ കുട്ടികളെ വേട്ടയാടുന്ന പല രീതിയിലുള്ള തിന്മയുടെ പല രീതിയിലുള്ള മുന്നേറ്റങ്ങളും കയ്യേറ്റങ്ങളും നടക്കുകയാണ്. അവിടെ രക്ഷിതാക്കൾക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ സായിലുൻ കുല്ല റായിൻ അമ്മസ്തർആഹു അഹഫിള ദാലിക അം ലയ്യ. അള്ളാഹു ചോദിക്കുക തന്നെ ചെയ്യും. ഓരോരുത്തനും ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഏൽപ്പിച്ചിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ അവൻ എന്ത് ചെയ്തു എന്ന്, അഹഫിള ദാലിക അം ലയ്യ, അത് ഉത്തരവാദിത്തം കരുതലോടെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തുവോ അതല്ല പാഴാക്കി കളഞ്ഞോ എന്ന്. മക്കൾ, നമ്മുടെ ഓമന മക്കൾ, പുതിയ തലമുറ, രക്ഷിതാക്കളുടെ പ്രത്യേകിച്ചും സമൂഹത്തിൻ്റെ പൊതുവായും ഗുരുനാഥന്മാരുടെയും ഒക്കെ എല്ലാവരുടെയും ഉത്തരവാദിത്വത്തിൽപ്പെട്ടതാണ്. അവൻ്റെ കുട്ടികളല്ലേ എന്ന രീതിയിൽ അവഗണിക്കേണ്ടതല്ല. എല്ലാ കുട്ടികളുടെയും ഉത്തരവാദിത്തം എല്ലാവരിലും മുതിർന്നവരിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം തിന്മകളുടെ വേട്ടയാടുന്ന അതിൻ്റെ വലയും ചൂണ്ടയും അതിലവർ പെട്ടുപോകാതിരിക്കണം. അവരുടെ ഒഴിവ് ദിവസങ്ങൾ, ഒഴിവ് സമയങ്ങൾ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവണം. എങ്ങനെയാണ് അവർ സമയം ചെലവഴിക്കുന്നത്, ആരാണ് അവരുടെ കൂട്ടുകാർ, എവിടെയാണ് അവർ പോകുന്നത്, എന്തൊക്കെയാണ് അവരുടെ സന്തോഷങ്ങളും വിനോദങ്ങളും. ഇതിനെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് വളരെ കൃത്യമായ ജാഗ്രതയോടുകൂടിയുള്ള ആലോചന ഉണ്ടാവണം, അന്വേഷണം ഉണ്ടാവണം. എല്ലാ മുതിർന്നവരിലും ആ ഉത്തരവാദിത്വം ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരവാദിത്തങ്ങളെ ആത്മാർത്ഥമായും കാര്യബോധത്തോടും കൂടി അത് നിർവഹിക്കുന്ന, അതിൽ കുറ്റം പറ്റിപ്പോവാത്ത, തെറ്റുകൾ പറ്റിപ്പോവാത്ത രീതിയിൽ ജാഗ്രതയോടുകൂടി അതിൽ ഉണർന്നിരിക്കുന്ന, ഉയർന്ന നിലവാരത്തിൽ അതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ നമ്മെ എല്ലാവരെയും ചേർക്കുമാറാകട്ടെ. വളർന്നു വരുന്ന നമ്മുടെ തലമുറ, നമ്മുടെ പുതിയ മക്കൾ കണ്ണിന് കുളിർമയും നന്മകൾക്ക് മാതൃകയുമുള്ളവരായി അള്ളാഹുവെ നീ അനുഗ്രഹിക്കണമേ. റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയ്ൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനാൽ ജന്നത യാ റബ്ബൽ ആലമീൻ. اللهم اغفر لكل من وقف لك وقفا ابتغاء مرضاتك وطلبا لجنتك يا رب العالمين. اللهم احفظ دولة الإمارات قيادتها وشعبها وبرها وبحرها وسماءها وأرضها وتولها برعايتك يا رب العالمين. اللهم أنت السلام ومنك السلام فأنعم على العالم أجمع بنعمة السلام يا رب العالمين. اللهم احفظ بحفظك رئيس الدولة وأدم عليه لباس السداد والحكمة ووفقه ونوابه وإخوانه حكام الإمارات وولي عهده الأمين لما تحبه وترضى. اللهم ارحم شيوخ الإمارات والقادة المؤسسين الذين انتقلوا إلى رحمتك وادخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك يا رب العالمين. اللهم ارحم المسلمين والمسلمات المؤمنين والمؤمنات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. പ്രിയപ്പെട്ടവരെ, നമ്മളെ വളരെ അടുത്തു പരിചയമുള്ള ഒരുപാട് നന്മകളുടെ ജീവകാരുണ്യ സേവനങ്ങളുടെയൊക്കെ രംഗത്ത് എപ്പോഴും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ പലരും നമുക്കറിയാം. ഇവിടെ പല ഏർപ്പാടുകളിലും കച്ചവടത്തിലുമൊക്കെ മുഴുകിയിരിക്കുന്ന നന്മയുടെ മാതൃകയുള്ള വ്യക്തിത്വങ്ങൾ, അവരുടെ വന്യപിതാവ് നമ്മുടെയൊക്കെ പരിചയത്തിലുള്ള പൊയിലിൽ മായിൻകുട്ടി ഹാജി കഴിഞ്ഞ ദിവസം മരണപ്പെടുകയുണ്ടായി. അതുപോലെ വേണ്ടപ്പെട്ടവരും നമ്മളറിയുന്നവരുമായ പലരും യാത്രയായി കഴിഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ എല്ലാം പരലോകം സന്തോഷവും എളുപ്പമാക്കി കൊടുക്കട്ടെ. കബറിടം വിശാലമാക്കുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ശാശ്വതമായ സ്വർഗത്തിൽ അവരെല്ലാം സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും നമ്മുടെ മാതാപിതാക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഗുരുനാഥന്മാർക്കുമെല്ലാം അതിനുള്ള ഭാഗ്യം റബ്ബ് സുബ്ഹാനഹു വതആല നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅഖിമിസ് സലാത്ത്.